ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാനിന്നൊന്ന് അടുക്കളയിൽ കയറാമെന്ന് വെച്ചു. അപ്പോൾ ചെയ്യാനൊക്കെ ഒരു തപ്പും പിടുത്തമൊക്കെ ആയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓഗസ്റ്റ് 8 മാസമായി നമ്മൾ അടുക്കളയിലൊക്കെ കയറി അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എണ്ണ കാച്ചിരുന്നു. അപ്പോൾ എനിക്ക് മാമ്പഴ പുളിശ്ശേരി മാങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ തോന്നിയിട്ട് ഉണ്ടാക്കിയതാണ്. ആകെ 8 മാങ്ങയാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. രണ്ടെണ്ണം ഞാൻ തന്നെ കഴിച്ചു, പിന്നെ കേടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി 4 മാങ്ങ എടുത്തിട്ട് ഞാൻ ആ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കുക്കറിലൊക്കെ ഇടാം കേട്ടോ, 2 വിസിലടിച്ചാൽ മതി. പക്ഷെ ഞാനവിടെ ചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് വേണ്ട അരപ്പും കാര്യങ്ങളും ഒക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വേപ്പിലയും ഒക്കെ ഇട്ട് വേവിക്കുന്നുണ്ട്. അതൊന്ന് മറിച്ചിട്ട് വേവിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അല്ലെങ്കിൽ ഒരു ഭാഗം കൂടുതൽ വേവും, മറ്റേ പുറത്തുള്ള ഭാഗം കുറച്ചൊക്കെ അല്ലേ വേവുള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അരപ്പിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ വെളുത്തുള്ളി, നാളികേരം, പച്ചമുളക്, കുരുമുളക്, ജീരകം ഒക്കെ കൂടിയിട്ട് അരച്ച് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് തൈരും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങയിൽ ഇത്തിരി പുളിയൊക്കെ ഉണ്ട്. അങ്ങനെ പഴുത്തുടഞ്ഞിട്ടുള്ള മാങ്ങയല്ല, തൊലിയൊക്കെ ചെത്തുമ്പോൾ നല്ല ഇതിൽ കിട്ടണതാണ്. ഇത് ശർക്കര പാനിയാണ് കേട്ടോ, തേനൊന്നല്ല, നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. അപ്പം ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുക. അത് വെള്ളം വറ്റി വരുമ്പോൾ, മാങ്ങ വെന്ത് കഴിയുമ്പോൾ അതിൽ കുറച്ച് ശർക്കര പാനിയും നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വറ്റാനായിട്ട് വെക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശർക്കര മാങ്ങ വെവ്വണേറ്റ് മുന്നേ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ വെവ്വില്ല. അപ്പോൾ മാങ്ങ വെന്തതിന് ശേഷമാണ് ശർക്കര പാനി ഇടുന്നത്. എനിക്ക് ഇത്തിരി മധുരം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ മാമ്പഴ പുളിശ്ശേരിയിൽ ഇടുന്നത്. അല്ലെങ്കിൽ മാങ്ങ നല്ല പഴുത്തതൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നല്ല മധുരം ഉണ്ടായിരിക്കും. ശരിക്കും മാങ്ങ ഇപ്പോൾ വെച്ചിട്ട് നാളേക്ക് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഞാൻ അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ലേശം ഒരു പുളി കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടെ തൈരൊഴിച്ചു. ഇന്നലെ എന്നെ കാണാനായിട്ട് എൻ്റെ അമ്മയുടെ പഴയ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ചേച്ചി മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ മോരും പാലും അതുപോലെ തന്നെ കുറേ നമ്മുടെ പപ്പായ അല്ല, നമ്മുടെ കയ്പ്പയ്ക്ക ഉണ്ടല്ലോ, കയ്പ്പയ്ക്ക, അതുപോലെ തന്നെ മത്തങ്ങ, പച്ചമുളക്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് അവർ കാണാൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ഉണ്ടായിരുന്ന മോരാണത്, തൈരല്ല മോരായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ മോര് കാച്ചിയത്. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഒരു തപ്പുപിടുത്തമൊക്കെ ഉണ്ട് ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ ഞാനിത് തുടങ്ങുമ്പോൾ തന്നെ ഇത് അവസാനിപ്പിക്കാൻ പറ്റുമോ, പക്ഷേ ചെയ്ത് കഴിക്കാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നാളായല്ലോ. പക്ഷേ കുഴപ്പമൊന്നുമില്ലാണ്ട് അതങ്ങോട്ട് കാച്ചി ഒഴിച്ച് പിന്നെ ചെറുതായിട്ടൊന്ന് മുളക് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് വിചാരിച്ച പോലെ എടുത്ത് വെക്കാനൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ നാളികേരമൊക്കെ അമ്മ ശരിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കയ്പ്പയ്ക്കക്കറി ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കയ്പ്പയ്ക്കൊക്കെ അമ്മ തന്നെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ കടുക് കാച്ചി അതൊക്കെ ഇതാക്കി. പിന്നെ കയ്പ്പയ്ക്ക തോരൻ എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ചതമുളക്, നാളികേരം, മഞ്ഞൾപ്പൊടി, സവോള, വേപ്പില, ഉപ്പ് ഒക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര നേരം അല്ലെങ്കിൽ ഞാൻ സവോള വാട്ടി കടുക് അങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുകയാണെങ്കിൽ കുറേ സമയം എടുക്കില്ല. അപ്പോൾ നമ്മുടെ ആരോഗ്യമൊക്കെ നോക്കിയിട്ട് ചെയ്യാമെന്ന് വെച്ച് ഞാനൊക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തോരനും ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കയ്പ്പയ്ക്ക നല്ല ഇഷ്ടമാണ്. പിന്നെ ഇത് അവർ ഇന്നലെ എന്നെ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്ന കയ്പ്പയ്ക്കയാണ്. അപ്പോൾ കുറച്ചത് അരിഞ്ഞ് വെയിലത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കയ്പ്പയ്ക്ക തോരൻ നല്ല ഇഷ്ടമാണ്. പിന്നെ അധികം കയ്പ്പൊന്നും ഉണ്ടായിരുന്നില്ല, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പരമാവധി അത് അങ്ങൊന്ന് ഉലർത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം അങ്ങനെ പതുക്കെ പതുക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. എന്നാലും എനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ അടുക്കളയിൽ കയറി ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി, ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.